പിന്നെ ശരിക്കും മനസ്സിലാവാൻ നിൽക്കണല്ലോ എല്ലാവർക്കും, എല്ലാവർക്കും മനസ്സിലാവാൻ നിൽക്കണല്ലോ. കൂതര കയറി കഴിഞ്ഞാൽ പക്ക പിന്നെ ഫ്രോഡായി മാറും ഞാൻ.
അതാണ് കുതിര കയറിക്കഴിഞ്ഞാൽ പക്ക ഫ്രോഡായി മാറുത്രേ. ആര്? safwan saqafi. ആരുടെ safwan saqafi? ഹാരിസിന്റെ safwan saqafi. ആരാണ് ഈ ഹാരിസ്? തലയിലൊരു കെട്ടും കെട്ടിയിട്ട് യൂട്യൂബിലിരുന്നു കൊണ്ട് വെറുതെ വീരവാദം മുഴക്കുക. ഒന്നുമില്ല, ഒരു സംഭവമല്ല, വെറുതെ ഇങ്ങനെ കല കല കലകലേന്ന് ചിലക്കും. എന്തെങ്കിലും കാര്യമുണ്ടോ? ഹാരിസ് എന്നുള്ളതിൻ്റെ അപ്പുറത്തൊരു മദനി എന്നും പറഞ്ഞിട്ട് യൂട്യൂബിലിരുന്നിട്ട് വീരവാദം മുഴക്കുക, വിവരക്കേട് പറയുക, ഇതാണ് ചെങ്ങായിയുടെ പണി. ഹാരിസ് ജന്നല്ലേ തിന്നണത് അല്ലേ? ഞങ്ങളൊക്കെ അരിഭക്ഷണം, ഇനി ഗോതമ്പിൻ്റെയും ഭക്ഷണം കഴിക്കാറുണ്ട്, മൈദയും ആട്ടമാവും ഒക്കെ ആയിട്ട്. ഇജ്ജ് അരിഭക്ഷണം അല്ല ഹാരിസ് തിന്നണത്, സംശയിച്ചു പോവുകയാണ്. ഇവിടെ ഇങ്ങനെ ചോദിച്ചത് കൊണ്ട് ആരും തെറ്റിദ്ധരിക്കൊന്നും വേണ്ട. safwan സഖാഫിയുടെ പേരിൽ ഒരു ആരോപണം വന്നു. ആരാണ് ആരോപണം ഉന്നയിച്ചത്? അദ്ദേഹത്തിന്റെ അമ്മാവൻ, അദ്ദേഹത്തിന്റെ അമ്മാവന്റെ അളിയന്റെ മകൻ safwan സഖാഫിയുടെ കുടുംബത്തിലുള്ള ഏറ്റവും അടുത്ത ബന്ധുക്കള് ഒക്കെയാണ് ആ ആരോപണം ഉന്നയിച്ചത്. അത് സോഷ്യൽ മീഡിയയിലേക്ക്, വാട്സപ്പിലേക്ക് വരികയും അവിടെ ചർച്ചകൾ നടക്കുകയും ചെയ്തു. അവരുടെ കുടുംബ ഗ്രൂപ്പിൽ നടന്ന, ഞാൻ ആ കുടുംബ ഗ്രൂപ്പിലില്ല. കാര്യം എന്താണെന്നറിയോ? safwan സഖാഫിയുടെ കുടുംബത്തിൽപ്പെട്ട അല്ല ഞാന്, ഞാന് എൻ്റെ കുടുംബത്തിൽപ്പെട്ടാണ്. പിന്നെ എങ്ങനെ ഓല കുടുംബ ഗ്രൂപ്പിലുള്ള ഞാനറിയാ? അവരുടെ കുടുംബ ഗ്രൂപ്പിൽ നടന്ന ചർച്ചകൾ അയാളുടെ തന്നെ ഏറ്റവും അടുത്ത ബന്ധുക്കള് അവരെടുത്ത് പലർക്കും കൈമാറി. ആ കൈമാറിയ കൂട്ടത്തിൽ ആരൊക്കെയോ എനിക്കും അയച്ചു തന്നു. ഞാനതെടുത്ത് വീഡിയോ ചെയ്തു. ഇതാണ് ഞാൻ ചെയ്ത തെറ്റ്. safwan സഖാഫിയുടെ ചില ലീലാവിലാസങ്ങൾ, അതിനെക്കുറിച്ച് വ്യക്തമായിക്കൊണ്ട് മറ്റു ചില വോയിസുകളും എൻ്റെ കയ്യിലുണ്ടെന്ന് പറഞ്ഞു. അത് പുറത്തു വിടുവാൻ താല്പര്യപ്പെട്ടിരുന്നില്ല. മറ്റൊന്നുമല്ല, ഒരു മനുഷ്യനെ പറ്റെ തകർക്കുക എന്ന ഒരു ഉദ്ദേശം, ഏത് ഹാരിസിനെ പോലെ ഹാരിസിൻ്റെ അടുത്ത് പറഞ്ഞത് അതും കൂടി പുറത്തു വിടുന്ന, അതിനേക്കാളും മേലുള്ളതല്ലേ ഹാരിസ് എപ്പോ പുറത്തു വിട്ടത്? ഓൻ ഫ്രോഡാണെന്നുള്ളത് ഓൻ തന്നെ പറഞ്ഞു. ആ ഫ്രോഡിന് വേണ്ടിയിട്ടാണ് ഇജ്ജ് വക്കാലത്തുമായിട്ട് വന്നിക്കണ്. ഇജ്ജ് അന്നല്ലേ ചെങ്ങായിയെ തിന്നണത് അല്ലേ? അനക്ക് ആരെ ഈ മദനി എന്ന് പറഞ്ഞിട്ടുള്ള ഈ സാധനം തന്നത്? അല്ല, ഓലെ പറഞ്ഞാൽ മതിയല്ലോ. ഈ ഒരു വിവരമില്ലാത്ത വിവരദോഷിയായ അനക്ക് ആരെ ചെങ്ങായിയെ മദനി പട്ടം തന്നത്? ഏ ഈ മദനി എന്നൊക്കെ പറയുമ്പോ കുറച്ച് കിതാബോധിയ പരിചയം ഉണ്ടാവൂലേ? അനക്ക് എന്ത് കിതാബോധിയ പരിചയമുള്ളത്? അനക്ക് എവിടുന്നാ പത്ത് ഉറുപ്പിട്ടിന് ഓലെ പിന്നാലെ ഓല് കോരം ചേർന്നുകൊണ്ട് ഓലെ പിന്നാലെ ഞൈ ഞൈ എന്ന് പറഞ്ഞ് നടക്കുക എന്നല്ലാണ്ട് എന്താണ് ഹാരിസെ അന്നേം കൊണ്ട് കഴിയുക? ഈ ഉമ്മത്തിന് എന്ത് ഗുണാണ് അന്നേം കൊണ്ടുള്ളത്? തെറ്റ് ചെയ്യുന്നവർക്ക് വേണ്ടി ന്യായീകരിച്ച് നടക്കുക, ന്യായീകരിച്ച് മെഴുകുക എന്നുള്ളതല്ലാതെ. പിന്നെ ഇജ്ജ് മൂക്കിൽ വലിച്ചു മിന്നേന്ന് പറഞ്ഞു. ഞാനെന്താ മൂക്ക് പൊടി ഹാരിസേ ആണോ?
ഇന്ത്യ കണ്ട ഏറ്റവും വലിയ ഭീകരവാദ പ്രസ്ഥാനത്തോട് വാടാ വാടാ പോരിന് വാടാന്ന് പറഞ്ഞിട്ട് വർഷങ്ങളോളം പ്രവർത്തിച്ച, ഇന്നും പ്രവർത്തിക്കുന്ന ഒരാളാണ് ഹാരിസെ ഞാൻ. ഇജ്ജ് മണ്ണാർക്കാട് ഏതെങ്കിലും സക്കാഫികളോട് ചോദിച്ചു നോക്ക്, മൻസൂർ ആരാണ് എന്താണെന്നുള്ളത്. അന്റെ ഓലപ്പാമ്പ് കാട്ടിയിട്ട് പേടിപ്പിച്ച പേടിക്കുന്നവനല്ല മൻസൂർ. safwan saqafi എന്ന് പറയുന്ന ആള്, അയാൾ ചെയ്ത കാര്യങ്ങൾ അയാളുടെ വീട്ടിൽ നിന്ന് പുറത്തു വന്ന വോയിസിൽ എന്താണോ പറഞ്ഞത് അതല്ലേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. ആ പറഞ്ഞത് മുഴുവൻ ഞാൻ പറഞ്ഞിട്ടുണ്ടോ? പിന്നെ നിയമ നടപടികൾ സ്വീകരിക്കും. പോലീസ് സ്റ്റേഷൻ, സബ് ജയില്, കോടതി, സെൻട്രൽ ജയില്, ഇതൊന്നും കേട്ടാല് പേടിക്കുന്നവനല്ല മൻസൂർ. കാര്യം എന്താണെന്നറിയോ? ഇതൊന്നും എനിക്ക് ഹറാമല്ല ഹാരിസേ. ഇതിലൊക്കെ പലതവണ പല കാര്യങ്ങൾക്ക് വേണ്ടി കയറിയവനാണ് ഞാൻ. പക്ഷേ ഒരിക്കലും ഒരു പെണ്ണിന്റെ മാനത്തിന് വില പറഞ്ഞിട്ടോ ഒരു പെണ്ണിന്റെ മാനം എടുത്തമ്മാനമാടിയിട്ടോ അല്ല, ഒരു പെണ്ണിന് വയറ്റിലുണ്ടാക്കിയിട്ടല്ല, ബലാത്സംഗം ചെയ്തിട്ടല്ല, ആരുടെയെങ്കിലും നയാ പൈസ, ഒരു രൂപ എന്ന് പറയില്ല, നയാ പൈസയെങ്കിലും അപഹരിച്ചതിൻ്റെയോ പറ്റിച്ചതിൻ്റെയോ മറ്റെന്തെങ്കിലും ചെയ്തതിൻ്റെ പേരിലല്ല, ഭരണകൂട ഭീകരതയോട് അവരുടെ തെറ്റായ നയങ്ങൾക്കെതിരെ പ്രതികരിച്ചതിന്, പ്രതിഷേധിച്ചതിന് എനിക്കെതിരെ കേസുകളുണ്ട്. അത് അന്തസ്സാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോ മൻസൂർ എന്ന് പറയുന്ന ഈ ഞാൻ ഞാൻ വലിയ സംഭവമൊന്നുമല്ല, ഒരു സാധാരണക്കാരനായ മനുഷ്യനാ. പക്ഷെ ഞാൻ എന്താണെന്നറിയാതെ ഉടുക്കുകൊട്ടി പേടിപ്പിക്കുവാനും ഓലപ്പാമ്പ് കാണിച്ച് പേടിപ്പിക്കാനൊക്കെ ശ്രമിക്കുമ്പോൾ ആദ്യം അന്വേഷിക്കുക. പിന്നെ അബുഷാക്കിറ എന്ന ഒരു ഐ ഡിയിൽ നിന്ന് എൻ്റെ വീഡിയോകൾക്കൊക്കെ ചോട്ടിൽ വന്നിട്ട് മൻസൂറിൻ്റെ നാറിയ കഥകൾ മണ്ണാർക്കാട് വന്നാൽ കേൾക്കാം അറിയാം എന്നൊക്കെ പറയുന്നത് കേട്ടു. മൻസൂർ എന്ന് പറയുന്ന ഈ ഞാൻ ആരുടെയെങ്കിലും ഒരു രൂപയെങ്കിലും അപഹരിക്കുകയോ പറ്റിക്കുകയോ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ പറയുന്നതാണ് എനിക്ക് പണി. അതുപോലെ തന്നെ എൻ്റെ പേരിൽ എന്തെങ്കിലും ഒരു സ്ത്രീ ആരോപണം, അത് വയറ്റിലുണ്ടാക്കിയെന്നോ ബലാത്സംഗം ചെയ്തു എന്നോ അല്ലെങ്കിൽ പ്രേമിച്ചു വശത്താക്കിയെന്നോ എന്തോ ആവട്ടെ, ഹലാലായ രൂപത്തിൽ ഇണയാക്കി തുണയാക്കിക്കൊണ്ടൊരു പെണ്ണ് കെട്ടിയിട്ടുണ്ട്. അതല്ലാതെ ഒരു പെണ്ണുമായിട്ട് എനിക്ക് ബന്ധമല്ല. പിന്നെയുള്ള ആകെ രണ്ട് സ്ത്രീകളുമായിട്ട് ബന്ധമുള്ളത് ഒന്ന് എൻ്റെ ഉമ്മയാണ്, ഒന്ന് എൻ്റെ പെങ്ങളാണ്. പിന്നെ ആരുടെയെങ്കിലും മുതൽ ഏതെങ്കിലും തരത്തിൽ നശിപ്പിക്കുകയോ അപഹരിക്കുകയോ ചെയ്തു എന്ന് നിങ്ങൾ ആരെങ്കിലും തെളിയിച്ചാൽ, ഏതെങ്കിലും കേസ് എൻ്റെ പേരിലുണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങളൊക്കെ പറയുന്നതാണ് സഹോദരന്മാരെ അന്ന് മുതൽ എൻ്റെ പണി. ഇവിടെ അബുഷാക്കിറ എന്ന് പറയുന്ന ഇജ്ജ് ഷാക്കിറാന്റെ ഉപ്പാന്നല്ലേടെ ചങ്ങായി ഇട്ടിക്കണ്, ആ കുഞ്ഞ് പൈതലിന്റെ പേരുട്ടും കൊണ്ടല്ലേ ഇജ്ജ് ഇജ്ജാതി എന്നാണ് അറിയണത്. പറഞ്ഞോ, കുഴപ്പമൊന്നുമില്ല. അത് തെളിയിക്കാനുള്ള ആ ഒരു ചാറ്, ആ ചാറ് എവിടെയെന്നുള്ളത് ഞാൻ പറയില്ല, മനസ്സിലാക്കിക്കോ.
അപ്പൊ സഹോദരന്മാരെ, ഇത് ഈ രൂപത്തിൽ പറയേണ്ടി വന്നത് മദനി എന്ന് വാലും വെച്ചുകൊണ്ട് ഹാരിസ് എന്ന് പറയുന്ന ഒരു തലയെക്കെട്ടുകാരൻ, അയാള് സോഷ്യൽ മീഡിയയിൽ ഇരുന്നു കൊണ്ട് പറയുകയാണ് എന്നെ എന്തൊക്കെയോ ചെയ്യുമെന്ന്. ഞാൻ ഇന്നും ഇവിടെ ഉണ്ട്, ചെയ്യാൻ പറ്റുന്നതൊക്കെ ചെയ്യ് ഹാരിസേ. ആരൊക്കെയാണ് പോലീസ് സ്റ്റേഷൻ കയറുക, ആരൊക്കെയാണ് കോടതി കയറുക, ആരൊക്കെയാണ് സബ് ജയിലിലേക്ക് പോവുക, ആർക്കൊക്കെയാണ് അവസാനത്തിൽ സെൻട്രൽ ജയിലിൽ കിട്ടുക എന്നൊക്കെ നമുക്ക് നോക്കാം. നിയമമറിയാതെ ഈ കളിക്ക് ഇറങ്ങിയിട്ടില്ല മൻസൂർ. താങ്കൾക്ക് നാൽപ്പതോ അല്ലെങ്കിൽ അമ്പതോ അമ്മിമരച്ചിട്ടുള്ള അരവ് ചേർത്തിട്ടുള്ള ആ ഭക്ഷണം ഞണ്ണിയിട്ടുള്ള ആ പരിചയത്തിന്റെ മുകളിൽ മൻസൂറിനിട്ടിട്ട് ഉണ്ടാക്കാൻ വരരുത് എന്ന് മാത്രമാണ് പറയാനുള്ളത്. ഇത് പറയേണ്ടി വന്നത് ഒന്ന് അടങ്ങി അടങ്ങി ഒതുങ്ങി ജീവിക്ക് ഹാരിസേ. ആ ഒരു മദനി എന്നുള്ള പട്ടുണ്ടെന്ന് എഴുതിയിട്ട് താങ്കൾ എവിടെ എത്തിയിട്ടില്ല. പടച്ചോന്റെ ഭൂമിയിലുള്ളത്. ആ പടച്ചോന്റെ ഭൂമിയിൽ തന്നെയാണ് ഞാനുള്ളത്. അണക്കൊക്കെ എന്താ ചെയ്യാൻ പറ്റുക ചെയ്യേ. ഇവിടെ ഞാൻ ആരുടെ പേരിലും ഒരു കഥയും മെനഞ്ഞിട്ടില്ല. ഇവിടെ safwan saqafi എന്ന് പറയുന്ന അയാളുടെ വീട്ടിലുള്ള കുടുംബക്കാരുള്ള കുടുംബ ഗ്രൂപ്പില് അവിടെ വന്ന ചില കാര്യങ്ങള് ആ ഗ്രൂപ്പിൽ പറഞ്ഞിട്ടല്ലേ? ആ ആ ഗ്രൂപ്പിൽ ഞാനില്ലല്ലോ, ഞാൻ എൻ്റെ കുടുംബ ഗ്രൂപ്പിലല്ലേ ഉള്ളു. ആ കുടുംബ ഗ്രൂപ്പിൽ നിന്ന് ആ കുടുംബത്തിൽപ്പെട്ട ഏറ്റവും സഫ്വാൻ സഖാഫിയോട് അടുത്ത ആളുകളല്ലേ ആ സാധനം പുറത്തു വിട്ടിട്ടുള്ളത്. ആ പുറത്തു വിട്ടതിൽ നിന്ന് എനിക്ക് ചില വോയിസുകൾ കിട്ടി. ആ വോയിസ് പുറത്തു വിട്ടുകൊണ്ട് അതെന്താണെന്ന് ഞാൻ പറഞ്ഞു. അല്ലാതെ ഞാൻ ആരുടെയും വോയിസ് വന്നിട്ട് രാത്രി ഇങ്ങനെ പമ്മി പമ്മി വന്നിട്ട് കട്ടെടുത്തും കൊണ്ട് പോന്നിട്ടൊന്നുമില്ല. എനിക്ക് അയച്ചു നിൽക്കുകയാണ് വീട് ചെയ്യേന്ന് പറഞ്ഞിട്ട്. ഉം അത് ഞാൻ വിശദീകരിക്കാൻ പോകുന്നില്ല. എന്നിട്ട് എന്നെ മൂക്കിൽ വലിക്കുന്ന പറഞ്ഞത് ഞാൻ നേരത്തെ ചോദിച്ച് വീണ്ടും ചോദിക്കണോ, ഞാൻ എന്താ ആരിസെ മൂക്കുപ്പൊടിയാ ഡി എസ് എസ് ഡി എന്നൊക്കെ പറഞ്ഞ പോലെ കുറച്ച് കൂളിപ്പ് അണക്കും വേണ്ട ആരിസെ. ഏ മദനി എന്ന് വെറുതെ എഴുതി വെച്ച് കഴിഞ്ഞാൽ ഇജ്ജ് മദനിയാകുമോ? എന്താണ് ഈ മദനി എന്നൊക്കെ പറഞ്ഞ? കുറെ മദനിമാരെനിക്കറിയാം, അന്തസ്സുള്ള, ആഭിജാത്യമുള്ള, തറവാടിത്തമുള്ള, പാണ്ഡിത്യമുള്ള, ഏത് തലയെക്കെട്ട് കാണുന്നിടത്തേക്ക് ചെരിയുന്നവരല്ല. അച്ചാരം കിട്ടുന്ന ഈ ചപ്പാനി മുട്ടായി വാങ്ങാനുള്ള എന്തെങ്കിലും പോക്കറ്റിലിട്ട് തന്നു കഴിഞ്ഞാല് ഓലിക്ക് വേണ്ടിയിട്ട് എന്തും വിളിച്ചു പറയുന്ന അജാതി സാധനങ്ങളെയല്ല അരിസേ. അണക്കൊക്കെ മദനിപ്പട്ടം തന്നോനെ പറയണം. ഓക്കെ, ഇജ്ജ് അവിടെ നിൽക്ക്. ഇനി ഇജ്ജ് വല്ലാണ്ട് വെളുപ്പിക്കാൻ നോക്കിയിരുന്നല്ലോ, പുട്ടിയടിക്കാൻ നോക്കിയിരുന്നല്ലോ. ആരെയാണ് ഈ ഫ്രോഡിനെ? ഓൻ പറയണ്ട ഓൻ ഫ്രോഡാണെന്ന്. അനക്കെന്താണ് ചെങ്ങായിയെ ഇജ്ജ് അന്നൊന്നല്ലേ തിന്നണത്? ഓൻ പറയണു ഓൻ ഫ്രോഡാണെന്ന്. ആ ഫ്രോഡിനെയാണോ ജി വെള്ള തലയിക്കെട്ടും കെട്ടിയിട്ട് ഈ വെളുപ്പിക്കാനും പുട്ടിയടിക്കാനും നിൽക്കണേ? കേക്കേച്ച് ആ കേട്ടോക്ക്
വാലൈക്കും അസ്സലാം. ഓനോട് പോയി പണിയൊക്കെ പറയും. ഓനുള്ള പണി ഞങ്ങൾ കണ്ടുവച്ചാണ്.
അമ്മാവനോട്. നല്ല സ്വഭാവമാണ്.
ഓനുള്ള പണി ഞങ്ങൾ വൈത്താലെ കൊടുക്കും. അത് നിങ്ങൾ ബേജാറാവണ്ട. അത് ഞങ്ങൾക്കറിയാം എന്താ വേണ്ടിയെന്നുള്ളത്.
ഉം.
ഉം.
ഓനും ഓൻ്റെ മക്കൾക്കുള്ള എട്ടിൻ്റെ പണി പതിനാറിൻ്റെ പണി ഞങ്ങൾ വേറെ വഴിക്ക് കണ്ടുവച്ചാണ്.
ഉം.
ഓനിഞ്ഞൊരു മധ്യസ്ഥനെ കൊണ്ടുവരണം. ഓൻ മര്യാദക്ക് ഇങ്ങോട്ട് വരുന്ന പോലത്തുള്ള പണി ഞങ്ങൾ ഉണ്ടാക്കിക്കാണ്, നോക്കിക്കോളൂ.
നോക്കാം. safwan saqafi വലിയ പണി കൊടുക്കുന്ന പറയണത് എനിക്കല്ല, മുഹമ്മദ് അഹ്സനിക്കാണ്. മുഹമ്മദ് അഹ്സനി എന്ന് പറഞ്ഞാല് മുസ്ലിം ജമാഅത്തിന്റെ എ പി വിഭാഗം സമസ്തയുടെ ഭാഗമായിട്ടുള്ള നിരവധി ആളുകൾക്ക് ഉസ്താദായിട്ടുള്ള പണ്ഡിതനാണ്. അദ്ദേഹം വേങ്ങര എ പി മസ്ജിദിലെ ഖത്തീബാണ്, ഖാലിയാണ്. ആ ഒരു പണി കൊടുക്കുന്നു. അനക്ക് പണി കൊടുക്കലാ പണി സഫ്വാനെ ആണോ? ഇജ്ജിപ്പൊ ചെയ്തോടത്തോളുള്ളതൊക്കെ എല്ലാവർക്കും മനസ്സിലായി. ഇനി പണി കൊടുക്കാൻ നടക്കുകയാണോ? ആ ഇജ്ജ് പറ കേക്കട്ടെ.
അതങ്ങനെ ആയിട്ട് അങ്ങനെ ആയിപ്പോയി, ഇങ്ങനെ ആയിപ്പോയി, ഏഹ് അങ്ങനെ വിളിച്ചാൽ മതി, ഇങ്ങനെ വിളിച്ചാൽ മതി എന്നുള്ളത് ഞങ്ങൾ തന്നെ ഓരോ വേണ്ട നേതാക്കന്മാർക്ക് ഞങ്ങൾ തന്നെ എത്തിക്കണത്.
ആ ഉം, ഉം,
ഓനുള്ള പണി ഞങ്ങൾ കണ്ടുവച്ചു.
ഉം.
എന്താന്നില്ല ഞങ്ങൾക്ക്, എന്താ ചെയ്യേണ്ടതെന്നില്ല ഞങ്ങൾക്ക് നല്ലോണം അറിയാം.
ആ എന്താ ചെയ്യേണ്ടതെന്നുള്ളത് നല്ലോണം എനിക്കറിയാന്നാ. പ്രിയമുള്ളവരെ, മുഹമ്മദ് അഹ്സനി എന്ന് പറയുന്ന ആ സാധു മനുഷ്യൻ എവിടെയെങ്കിലും തട്ടിത്തടഞ്ഞ് വീണതാണ് എന്ന് പറയുകയാണെങ്കിൽ പോലും നിങ്ങൾ ശ്രദ്ധിക്കുക, ഈ മനുഷ്യൻ സഫ്വാൻ സഖാഫിയോ അദ്ദേഹത്തിന്റെ ഗുണ്ടകളോ അതുപോലെ തന്നെ ഹാരിസ് മദനിയോ ഒക്കെ ചേർന്നുകൊണ്ട് ഈ മുഹമ്മദ് അഹ്സനിയെ അപകടത്തിൽപ്പെടുത്തിയതായിരിക്കാം എന്നാണ് എനിക്ക് പറയുവാനുള്ളത്. ശ്രദ്ധിക്കുക, മുഹമ്മദ് അഹ്സനിയുടെ ജീവൻ അപകടത്തിലാണ് എന്നുള്ളതാണ് സഫ്വാൻ സഖാഫിയുടെ സംസാരത്തിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഇവിടെ safwan saqafi ഈ മുഹമ്മദ് അഹ്സനിയെയോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ അളിയന്റെ മകനായ ഫളിൽ റഹ്മാനെയോ ഇങ്ങനെ വെല്ലുവിളിക്കുകയും ഭീഷണിപ്പെടുത്തുകയും ഇതുപോലെയുള്ള, ഇപ്പൊ കൊട്ടേഷൻ കൊടുത്തുക്കണമെന്ന് അറിയില്ല, ഇതുപോലെയുള്ള സംസാരം സംസാരിക്കുവാനുള്ള കാരണം എന്താണ്? ചില കാര്യങ്ങൾ മക്കത്ത് നടന്നു, അത് സംബന്ധമായിട്ടുള്ള ചർച്ചകൾ ഇങ്ങ് കേരളത്തിൽ അവരുടെ കുടുംബ ഗ്രൂപ്പിൽ നടന്നു. അപ്പോ ആ ഒരു ചർച്ച, ആ ഒരു വിഷയം അങ്ങോട്ടും ഇങ്ങോട്ടും ചെളിവാരിയെറിയുന്ന രൂപത്തിലേക്കായപ്പോ അത് മൂന്നാമതൊരു കക്ഷിയുടെ മുമ്പിൽ വെച്ചുകൊണ്ട് ചർച്ച ചെയ്യാമെന്ന് ഒരു തീരുമാനവും എത്തി. എൻ്റെ അറിവില് ആ മൂന്നാമതൊരു ആള് എന്നുള്ളത് പൊന്മള ഉസ്താദാണ്. പൊന്മള ഉസ്താദ് എ പി വിഭാഗത്തിന്റെ സമുന്നതനായ പണ്ഡിത നേതൃത്വമാണ്. അദ്ദേഹത്തിന്റെ മുന്നിൽ പോയി കഴിഞ്ഞാൽ അത് വ്യക്തമായിക്കൊണ്ട് നീതിയുക്തമായിക്കൊണ്ടുള്ള ഒരു തീരുമാനം, ഒരു സുൽഹാക്കലെ അവിടെ ഉണ്ടാകുള്ളൂ എന്നുള്ളത് തെറ്റ് ചെയ്തത് ആരാണോ അവർക്ക് മനസ്സിലായി. അവർ പറഞ്ഞത്, ഏയ് പൊന്മള ഉസ്താദിന്റെ അടുത്തേക്കൊന്നും ഞങ്ങൾ വരൂല, നിങ്ങൾ ഞങ്ങളെ ഓഫീസിലേക്ക് വരുന്നത്. ആരുടെ ഓഫീസിലേക്ക്? ആരോപണ വിധേയനായ safwan saqafi പറയുകയാണ് എൻ്റെ ഓഫീസിലേക്ക് വാ, നമുക്ക് ഇവിടെ ഇരുന്ന് ചർച്ച ചെയ്യാന്ന്. എന്തായിരിക്കും അവസ്ഥ? നിങ്ങളൊന്ന് ഇമാജിൻ ചെയ്ത് നോക്കിയേ. ഞാൻ പറയണ്ട, എന്തായിരിക്കും അയാളുടെ തട്ടകത്തിലേക്ക് പോയാലുള്ള ഒരു അവസ്ഥ? രണ്ടാളുകൾ തമ്മിൽ ഒരു കാര്യത്തിൽ ഭിന്നതയുണ്ടായാൽ എന്താ ചെയ്യുക? മൂന്നാമതൊരാള് രണ്ട് കൂട്ടർക്കും വിശ്വസ്തനായ അംഗീകരിക്കാൻ കഴിയുന്ന ഒരു വ്യക്തിയെ ഇതിനിടയിൽ മധ്യസ്ഥനായിക്കൊണ്ട് ഇത് ചർച്ച ചെയ്ത് തീരുമാനിക്കുക എന്നുള്ളതാണ്. ഇന്ന് എ പി സമസ്ത എന്ന് പറയുന്ന കാന്തപുരം വിഭാഗത്തിന്റെ ഏതൊരാൾക്കാണ് പൊന്മള ഉസ്താദിനെ അംഗീകരിക്കാൻ കഴിയാതിരിക്കുക? മറ്റേതൊരു വിഭാഗത്തിനും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ എന്തെങ്കിലും പറയാനുണ്ട്. എന്നാൽ പൊന്മള ഉസ്താദ് അദ്ദേഹത്തെ എ പിക്കാരനല്ല, ഇ കെക്കാരനല്ല, മുജാഹിദല്ല, ഒന്നുമല്ല, ഒരു സമുദായ സ്നേഹി എന്ന നിലയ്ക്ക് ഞാൻ പറയുന്നു, എനിക്ക് പൊന്മള ഉസ്താദിനെ അംഗീകരിക്കാൻ കഴിയും. എനിക്ക് പോലും അംഗീകരിക്കാൻ കഴിയുന്ന പൊന്മള ഉസ്താദിനെ സഫ്വാനെ അണക്ക് അംഗീകരിക്കാൻ കഴിയില്ല എന്നുണ്ടെങ്കിൽ അൻ്റെ ഷെയ്ഖ് ഇബ്ലീസ് ആണെന്നുള്ളത് പറയാതിരിക്കാൻ കഴിയില്ല. ഹാരിസേ, ഇവിടെ ഈ പറഞ്ഞ പോലെ പറയാനുള്ള ആംബിയർ, അതിനെ അന്തം എന്നൊരു സാധനമുണ്ട്. പണ്ട് ഒരു പാട്ടിൽ കേട്ടൊരു വരിയാണ്, എന്തുണ്ടായിട്ടെന്താ കാര്യം, അന്തല്ലെങ്കിൽ പോയില്ലേ കാര്യം. ഇതാണ് എൻ്റെ അവസ്ഥ. അനക്ക് അന്തല്ലാണ്ട് പോയി. അനക്ക് കായി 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 പൈസ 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 എന്നുള്ളൊരു ചിന്ത മാത്രമാണ് ഉള്ളത്. വീഡിയോ ചെയ്ത ഡോളർ ഡോളർ ഡോളർ, ഈ ഒരു ചിന്തയല്ലാതെ മാനം മര്യാദക്ക് എവിടെങ്കിലും എന്തെങ്കിലും haris madani എജ്ജ് പറഞ്ഞുക്കണോ? ഏ ഞാൻ നേരത്തെ ചോദിച്ചത് വീണ്ടും ചോദിക്കണം, അന്നല്ലേ ഇജ്ജ് തിന്നണത് അല്ലേ? ആ, ഇനി തത്തി കേക്കും ഈ ഒരു വോയിസ് കേക്കിങ്ങള്.
പിന്നെ അന്നും ഇനി നിങ്ങളും പിന്നെ കുടുംബത്തിലെ കാര്യപ്പെട്ടവരൊന്നും ഈ വിഷയത്തേക്ക് ഇറങ്ങരുത്. ഓനും ഓൻ്റെ കുട്ടികൾക്കും പതിനാറിൻ്റെ പണി ഇങ്ങനെ വരും. വരുമ്പോൾ ഏഹ് ആ ഓൻ്റെ അനിയനാണ്, പിന്നെ അമ്മോനാണ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഇതിലേക്ക് ഇറങ്ങാൻ നിൽക്കരുത്. അതായത് ഓല് ഇതിലേക്ക് മുന്നിട്ടിറങ്ങുന്ന രൂപത്തിലുള്ള പണികളായി കൊടുക്കുക. പിന്നെ ശരിക്കും മനസ്സിലാവാൻ നിൽക്കണുള്ളൂ, എല്ലാവർക്കും എല്ലാവർക്കും മനസ്സിലാവാൻ നിൽക്കണുള്ളൂ. കൂതര കയറി കഴിഞ്ഞാൽ പക്ക പിന്നെ ഫ്രോഡായി മാറും. ഞാൻ അതിനുള്ള പണി ഞാൻ ഒരുക്കി വെക്കും. അത് നല്ല ആ കിട്ടേണ്ട മുഹൂർത്തത്തിലാണ് കിട്ടുക, നല്ല മുഹൂർത്തത്തിൽ.
ഓ
അത് ഏത് കോലത്തിലാണെന്നുള്ളത് ഇൻഷാ അള്ളാ അങ്ങോട്ട് വരും. ഓന് കുറച്ചെങ്കിലും കുഞ്ഞിപ്പാനോടാ, ഓന് കുറച്ചെങ്കിലും ദീനുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കി.
അണക്ക് വലിയ ദീന, എൻ്റെ അടുത്ത് വലിയ ആ ദീനിന്റെ കട്ടേനജ്ജ്.
ഓനെ പിന്നെ എനിക്ക് എൻ്റെ ഉമ്മ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളൊരൊറ്റ ആവശ്യമില്ല, എൻ്റെ ഉമ്മ മതി ഓനെ ഒതുക്കാൻ.
ഉം ഉം
അതുകൊണ്ട് ഓനൊരു തോന്നലുണ്ട് ഓനെന്തും പറ്റുന്നുള്ളത്, അത് ഞാൻ ശരിയാക്കി കൊടുക്കാണ്.
ഉം ഉം ഉം
പതിനാറ് പണിയായിട്ട് വരുന്ന സമയത്ത് നിങ്ങൾ ആരും ഇതിൽ ഇടപെട്ടാണ് എൻ്റെ അടുത്തേക്ക് വരരുത്.
ഉം ഉം
അതിൻ്റെ മുമ്പാണ് ഓനും എൻ്റെ കുട്ടികളെ ഞാൻ നല്ലോണം പിന്നെ നല്ല നിലക്ക് വാട്സപ്പ് കൂടെ ഇതാക്കിയാണ്ട് വിളിച്ചത്. ഈ മുപ്പത് കൊല്ലത്തിൻ്റെ അടുത്ത് ഞാൻ ഓനെ കുതിര എന്നൊരു പേര് ഞാൻ വിളിച്ചണോ?
ഉം
ഓൻ തൊള്ളായിരത്തി കഴിഞ്ഞത്തെ കഥ അറിയണ്ടല്ലോ.
ഉം
വോയിസ് വരുന്നുണ്ട്, നല്ല റെക്കോർഡുകളൊക്കെ റെഡിയാക്കിയാണ്ട് വിടുകയാണ്.
ഉം
നാടായ നാട്ടിലും ഗ്രൂപ്പുകളിലൊക്കെ വരും, എല്ലായിടത്തും വരും.
ഉം ഉം
ഓ വഷളാവാണെങ്കിൽ ഞാനല്ല വഷളാവുക, നോക്കല്ലേ നമുക്ക്. ഓൻ കല്യാണം മുടക്കിയാണ്ട് ഓന് ഒരു ഇതിൽ നിന്ന് കഴിച്ചിലായി കുത്തിർക്കണുള്ളൂ.
ഉം ഉം
ഓനെ കുറിച്ച് നാട്ടുകാരെല്ലാവരും ഒന്ന് മനസ്സിലാക്കട്ടെ, അതിലേക്ക് തന്നെയാണ് വരുന്നത്.
ഉം ഉം ഉം
എനിക്കൊരു കുഴപ്പമില്ല. ഓ ഓൻ അതിൽ പറഞ്ഞ വോയിസിന് പറഞ്ഞ ഓരോന്നിനും ഓരോന്നിനും ഞങ്ങൾ മറുപടി ഉണ്ടാക്കിക്കൊണ്ട് നിൽക്കുകയാണ്.
ഉം
ഉണ്ടാക്കി നല്ല മട്ടത്തിൽ റെക്കോർഡുകളിട്ട് വേറെ ആഴ്ച വേറെ ആളുകളെ വോയിസ് അതിൽ വെച്ച് അങ്ങനെയാണ് വരിക.
ഉണ്ടാക്കണം. ഉം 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 ആയിക്കോട്ടെ.
ഉടായിപ്പ് അല്ലേ? ഉടായിപ്പ് വയസ്സ് അല്ലേ? ഒരാള് വ്യക്തമല്ലാത്ത സത്യമല്ലാത്തൊരു കാര്യം പറഞ്ഞാൽ എന്തിനാണ് എൻ്റെ സഫ്വാനെ റിക്കാർഡ് ഇട്ടിട്ടൊക്കെ റിക്കാർഡ് ഡാൻസ് നടത്താൻ പോകുക ആണോ? അത് സത്യമല്ല എന്ന് പറയാൻ ഇത്രക്ക് വലിയ ഒരു ഇൻട്രോൻ്റെ ആവശ്യമൊന്നുമില്ല. ഏ എഴുതി കാണിക്കൽ വലിയ ഉഷാറായിരുന്നു, പാടാൻ പത്ത് പൈസക്ക് ഇല്ല എന്ന് പറഞ്ഞ പോലെ. പിന്നെ ഇവിടെ പറയണത് എന്താണ് സഹോദരന്മാരെ? കുടുംബക്കാരും ഇനി ഇതൊക്കെ ഇറങ്ങരുത് എന്നാ പറഞ്ഞത്. കുടുംബക്കാര് ഇറങ്ങണ്ട എന്ന് പറയുമ്പോൾ ഇത് കുടുംബകാര്യമല്ല എന്നുള്ളത് ഉറപ്പല്ലേ? ഇത് പുറത്തുള്ളൊരു വിഷയമാണ്. പക്ഷേ പ്രശ്നം കുടുംബക്കാർ തമ്മിലാണ്. ഈ കുടുംബക്കാർ തമ്മിലുള്ള പ്രശ്നം നാട്ടിൽ മുഴുവൻ പാട്ടാണ്. എന്താണ് വിഷയം എന്നുള്ളതൊക്കെ നമ്മുടെ മറ്റേ വീഡിയോയിലെ വോയിസുകളിൽ അവരുടെ വോയിസുകളിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാവുന്നേ ഉള്ളൂ. എന്നിട്ട് ഇപ്പൊ പറയുന്നത് എന്താണ്? എട്ടിൻ്റെ പണി കൊടുക്കും, പതിനാറിൻ്റെ പണി കൊടുക്കും, ഇനി ഇൻറ്റു രണ്ട് മുപ്പത്തിരണ്ടിൻ്റെ പണിയായിരിക്കും ഇല്ലേ സഫ്വാനെ? ഈ ഒരു പണിയും കൊടുക്കൂല. കാര്യം സഖാഫിമാര്, അഹ്സനിമാര്, അതുപോലെ തന്നെ പല പണ്ഡിത നേതൃത്വങ്ങളും മുഹമ്മദ് അഹ്സനി എന്ന് പറയുന്ന ആ സാത്വികനായ പണ്ഡിതനൊപ്പാണുള്ളത്. അദ്ദേഹം ആരുടെ മക്കളെയും പിടിക്കാൻ പോയി എന്നുള്ള കഥയൊന്നും ഇതുവരെ പുറത്തു വന്നിട്ടില്ല. അദ്ദേഹം കൃത്യമായിട്ട് പോകുന്ന ഒരു പണ്ഡിതനാണ് എന്നുള്ളതാണ് ഇതുവരെയും അന്വേഷിച്ചപ്പോൾ മനസ്സിലായത്. താങ്കൾ ഫ്രോഡാണെന്നാണ് പറഞ്ഞത്. താങ്കൾ ഫ്രോഡാണെന്നുള്ളത് ഒരുപാട് മുമ്പേ എനിക്കറിയായിരുന്നു. ഇപ്പോൾ കഴിഞ്ഞ തവണ നമ്മളൊരു വീഡിയോ ചെയ്തപ്പോൾ അതിൽ ഒരു അവയവത്തിൻ്റെ ആരും ഒന്നും തോന്നുകയൊന്നും വേണ്ട, മോലയുടെ അളവൊക്കെയാണ് പറഞ്ഞിരുന്നത് ഈ ചെങ്ങായി. ഒരുത്തൻ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് പച്ചക്കളവാണ്. ഇന്നേ വരെ അത് പുറത്തു വിട്ടിട്ടില്ല. എന്നുവെച്ച് പുറത്തു വിട് സഫ്വാനെ. ഇല്ല, താങ്കള് ഇതുപോലെ ഇങ്ങനെ വാട്സപ്പ് വോയിസുകളിലൂടെ വീരവാദം മുഴക്കുക എന്നല്ലാതെ പറ്റിയ അമളി അത് ആളുകൾക്ക് മുമ്പിൽ എങ്ങനെങ്കിലുമൊക്കെ ഒന്ന് അല്ലേ വീണോടത്ത് വിദ്യാധരനായിട്ട് ഉരുളണം, ആയിക്കോട്ടെ. പക്ഷേ ഹാരിസ് മദനിയെ പോലെയുള്ള ആളുകളെ നിലക്ക് നിർത്തിയില്ലെങ്കിൽ മൻസൂർ മണ്ണാർക്കാടിനെ പോലെയുള്ള ആളുകൾ ഒരു വീഡിയോമേ രണ്ട് വീഡിയോമേ അവസാനിപ്പിക്കൂല. ഇതിനു മുമ്പ് രണ്ട് വീഡിയോകൾ ഞാൻ ചെയ്തിരുന്നു. ഹാരിസ് മദനിയും താങ്കളുടെ സൈബർ ഗുണ്ടകളും ചേർന്നുകൊണ്ട് അതിന് കോപ്പിറൈറ്റ് അടിച്ചു. ഞാൻ എൻ്റെ വീഡിയോകൾ തിരിച്ചു പിടിച്ചിട്ടുണ്ട്. കോപ്പിറൈറ്റ് അടിച്ചിട്ട് റിമൂവ് ചെയ്യപ്പെട്ട, ബ്ലോക്ക് ചെയ്യപ്പെട്ട രണ്ട് വീഡിയോയും ഞാൻ തിരിച്ചു പിടിച്ചിട്ടുണ്ട്. എൻ്റെ ചാനലിൽ ഓടിയും കൊണ്ടിരിക്കുന്നുണ്ട്. എന്തിനാ ചെങ്ങായി വരെ നിങ്ങൾ വെറുതെ മെനക്കെട്ടത്? പിന്നെ അതുകൊണ്ട് താങ്കൾക്കൊക്കെ ചെറിയൊരു മനസ്സുഖമൊക്കെ ഉണ്ടായിട്ടുണ്ടാവും. എനിക്ക് അതൊന്നൊരു വിഷയമല്ല. ഹാരിസെ, സഫ്വാനെ, ഇവിടെ തെറ്റ് ചെയ്തത് ആരാണോ അവര് തെറ്റ് ചെയ്തു എന്ന് സമ്മതിച്ചിട്ടില്ലേലുമില്ല, ന്യായീകരിച്ചും കൊണ്ട് വരുമ്പോൾ ഞമ്മക്ക് അത്ര വലിയ സുഖമുള്ള കാര്യമൊന്നുമല്ല എന്നുള്ളതാണ് പറയാനുള്ളത്. ഹാരിസ് മദനിയെ താങ്കൾ പിന്തുണ നൽകിയിരുന്ന ശിഹാബ് ചോറ്റൂരുണ്ടല്ലോ, അന്ന് ശിഹാബ് ചോറ്റൂരിന് പിന്തുണയുമായിട്ട് തോളത്ത് വെച്ചിട്ട് ലോലോലമ്പാടി നടക്കുന്ന സമയത്ത് അന്ന് ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്, ഈ പറയുന്ന ഞാനും കേൾക്കുന്ന താങ്കളും ഹയാത്തുണ്ടെങ്കിൽ ഒരു കാലം വരും, അന്ന് അന്ന് നിങ്ങൾക്കൊക്കെ തിരിച്ചറിയാൻ കഴിയും എന്താണ് ശിഹാബ്, ആരായിരുന്നു ശിഹാബ് എന്നുള്ളത്. ഇന്നലെ മിഞ്ഞാന്ന് അതും നിങ്ങൾക്ക് തെളിഞ്ഞില്ലേ? ഇത് വിലായത്തൊന്നല്ല. ഊസറുള്ള കുട്ടിയുടെ ഊരമൊക്കെ നോക്കി അറിയോ ഹാരിസേ? ഇന്നെ പോലുള്ള ആളുകളെയൊക്കെ മെരട്ടാനും വരട്ടാനും പേടിപ്പിക്കാനും ഹാരിസ് വളർന്നിട്ടില്ല. അതിനൊക്കെ ഹാരിസ് വളർന്നിട്ടുണ്ട് ചെങ്കി ഞാൻ പറയാ, നേരത്തെ പറഞ്ഞൊരു കാര്യം വീണ്ടും പറയുന്നു, പിന്നാലെ വടിവാളുമായി വരുന്ന ഭീകരവാദി പ്രസ്ഥാനത്തിന്റെ ആളുകൾക്ക് മുമ്പിൽ മുട്ടിലിഴഞ്ഞിട്ടില്ല. അവരോട് വാടാ പോരിന് എന്ന് പറഞ്ഞിട്ട് നട്ടെല്ല് നിവർത്തി നിന്നുകൊണ്ട്, രണ്ടു കാലിൽ നിവർന്നു നിന്നുകൊണ്ട്, പ്രതിരോധം അപരാധമല്ല, ഇങ്ങോട്ട് വന്നാല് അങ്ങോട്ട് സുലാൻ എന്ന് പറഞ്ഞിട്ടുള്ള മൻസൂർ മണ്ണാർക്കാടിനെ ഉടുക്ക് കൊട്ടിയിട്ടോ അല്ലെങ്കിൽ അതുപോലെ തന്നെ ഓലപ്പാമ്പ് കാണിച്ചിട്ടോ പേടിപ്പിക്കാൻ നോക്കുന്ന ഹാരിസെ, താങ്കൾ മൂട്ടന്മാരുടെ സ്വർഗത്തിലാണ്, വിഡ്ഢികളുടെ സ്വർഗത്തിലാണ്. ആ വിഡ്ഢികളുടെ സ്വർഗത്തിൽ രാജവാഴ്ച നടത്തുക, മൻസൂറിന് നേരക്ക് വരാതിരിക്കുക എന്നുള്ളതാണ് safwan saqafi ചെയ്ത, അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് സംഭവിച്ചു പോയ ഒരു കാര്യം. അതിനെ നിങ്ങൾ എത്ര ന്യായീകരിച്ചിട്ടും കാര്യമില്ല. പിന്നെ താങ്കൾ പുറത്തുവിട്ട ചില വോയിസുകൾ, ചില ഫോൺ സംഭാഷണങ്ങളൊക്കെ ഉണ്ട്. അത് ഞാൻ വീണ്ടും പുറത്തുവിട്ടത് എന്തിനാണെന്നറിയോ? അതൊക്കെ കേൾക്കുന്നവർക്ക് മനസ്സിലാവും. ആ വീഡിയോയുടെ ചോട്ടിൽ നിന്ന് പോയി നോക്ക് ഹാരിസേ, ആളുകൾ താങ്കളുടെ നിലവാരം വിലയിരുത്തുന്നുണ്ട്. വെറുതെ എന്തേലും പറഞ്ഞിട്ട് ആളുകളെ പൊട്ടീസാക്കാനൊന്നും പറ്റില്ല. ഇത് പഴയകാലമൊന്നുമല്ല, ഇത് സോഷ്യൽ മീഡിയ യുഗമാണ്. ഇവിടെ ആളുകൾ അഡ്വാൻസ്ഡ് ആയിട്ട് ചിന്തിക്കുന്നുണ്ട്. ഈ ജനറേഷൻ ഉണ്ടല്ലോ, അതുപോലെ തന്നെ ന്യൂ ജനറേഷൻ ഉണ്ടല്ലോ, ആൽഫ ജനറേഷൻ, അവരൊക്കെ കുറച്ചുകൂടി അഡ്വാൻസ്ഡ് ആണ്. നിങ്ങളുടെ തരികിട ഒന്നും ഇവിടെ വേഗൂല, നടക്കൂല എന്നുള്ളതാണ് പറയാനുള്ളത്. അതിനിടയ്ക്ക് സിദ്ദീഖ് സുഹരി നിസാമി എന്ന് പറയുന്ന മുസ്ലിയാര്, അദ്ദേഹം എന്നെ കുറെ കുറ്റം പറഞ്ഞിട്ട് പിന്നെ സഫ്വാൻ ഇട്ടിട്ട് പണി കൊടുത്തിരുന്നു. അപ്പൊ എന്നെ കുറ്റം പറഞ്ഞു, അത് അടിസ്ഥാനരഹിതമായിരുന്നു. അത് റിമൂവ് ചെയ്തിട്ട് ആ സഫ്വാന് കൊടുക്കുന്ന സഫ്വാന്റെ അമ്മാവന്റെ വോയിസുകളൊക്കെ സഹിതമുള്ള ആ വീഡിയോ ഇപ്പോഴും ട്രൂത്ത് ആൻഡ് മിത്ത് എന്ന് പറയുന്ന നമ്മുടെ പുതിയ ചാനലിൽ ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതിൽ ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ കമൻറ്റ് ചെയ്യാം, ഡിസ്ക്രിപ്ഷനിലിടാം, ഫസ്റ്റ് കമൻറ്റിൽ ഉണ്ടാവും. പിന്നെ അതേപോലെ തന്നെ അദ്ദേഹം പിന്നെ പത്തപ്പിരിയം സഖാഫിയുടെ ഒരു തള്ളിന് എനിക്ക് വെറുതെ ഒരാവശ്യമില്ലാണ്ട് സമയം വേസ്റ്റ് ചെയ്തുകൊണ്ട് മറുപടി പറഞ്ഞിട്ടുണ്ട്. അതിൽ ആലി ഇമ്രാനിലെ ഒരു ആയത്തൊക്കെ ഓതിക്കൊണ്ടാണ് അദ്ദേഹം മറുപടി പറഞ്ഞിട്ടുള്ളത്. ഇൻഷാ അല്ലാ സിദ്ദീഖ് സുഹരി നിസാമി, താങ്കളുടെ തട്ടിപ്പ് എന്താണ് എന്നുള്ളത്, നിന്റെ തട്ടിപ്പല്ലേ ഇപ്പൊ നിങ്ങൾ കാണിച്ചിരിക്കണ? ഖുർആനും സുന്നത്തും അനുസരിച്ച് ജീവിക്കുന്ന നിന്റെ തട്ടിപ്പ് എന്താ ഇങ്ങക്ക് കാണിക്കാൻ കഴിയുക? ഇങ്ങക്ക് ഖുർആനും ഇല്ല സുന്നത്തും ഇല്ല. ഇങ്ങക്ക് ആരൊക്കെ പറഞ്ഞ തൊള്ളപടായികളാ ഉള്ളത്. നിങ്ങളാണ് എന്റെ തട്ടിപ്പ് പുറത്തു കൊടുനിൽക്കണത്. നിങ്ങളെ തട്ടിപ്പ് എന്താന്നുള്ളത് ഇൻഷാ അള്ളാ അള്ളാന്റെ തൗഫീഖ് ഉണ്ടെങ്കിൽ അത് മുറയ്ക്ക് നിങ്ങൾക്ക് നൽകാം എന്നുള്ളതാണ് പറയാനുള്ളത്. ഇവിടെ പറഞ്ഞു വന്നത് safwan saqafi എന്ന് പറഞ്ഞ വലിയ സംഭവമൊന്നുമല്ല. അങ്ങനെ സംഭവം ആക്കാൻ ആരും വിചാരിക്കുകയും വേണ്ട. അയാള് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അയാള് അത് സമ്മതിക്കട്ടെ. പിന്നെ ന്യായീകരിക്കുന്ന ഹാരിസിനെ പോലെയുള്ള ആളുകൾക്ക് നാണോ മാനോ ഇല്ലാണ്ട് ന്യായീകരിക്കാൻ നടക്കുന്നവർക്ക് ആരെയും ന്യായീകരിക്കാൻ കഴിയും. അവര് ആരെയും ന്യായീകരിച്ചു കൊണ്ടേയിരിക്കും. അവർക്ക് ആ അപ്പപ്പ കിട്ടുന്ന ആ ഈച്ചപ്പാനി മുട്ടായി തന്നെയാണ് അവരുടെയൊക്കെ ലക്ഷ്യം എന്നുള്ളതാണ് പറയാനുള്ളത്. ഇൻഷാ അല്ലാഹ് ഈ വീഡിയോ അതിൻ്റെ പിന്നെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.